ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഏഴാങ്കലിന്റെ ഭാഗത്താണ് കേട്ടോ. ഏഴാങ്കൽ അണ്ടർപാസ് ആ ഒരു ഭാഗത്ത് നമ്മൾ നമ്മുടെ ചാവക്കാട് മണത്തല ഭാഗത്തോട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഏഴാങ്കലിന്റെ ആ ഒരു ഭാഗത്തോട്ട് തുടങ്ങി നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം, നമ്മുടെ അണ്ടർപാസിന്റെ ആ ഒരു ഹൈറ്റിൽ നിന്ന് താഴോട്ട് റീറ്റെയിനിങ് വാളുകളൊക്കെ കെട്ടി കൽപ്പൊടികളൊക്കെ അടിച്ച് നല്ല ഉയരത്തിൽ പൊക്കി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഇരുപത്തി മൂന്ന് മീറ്റർ ഹൈറ്റിൽ നിന്നാണ് നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ പകർത്തുന്നത്. ഒരുപാട് ലോറികൾ നിങ്ങൾ കണ്ടു. അതേപോലെ തന്നെ ഹിറ്റാച്ചികളൊക്കെ മണ്ണടിച്ച് നിരത്തി ടൈറ്റാക്കി കൊണ്ടുവരുന്നുണ്ട്. റോഡിന്റെ ഇരുവശത്തെ സർവീസ് റോഡുകളിലൂടെയും ഇപ്പോൾ ഗതാഗതം അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് വഴിയിലൂടെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം വണ്ടികളിങ്ങനെ ഓടിപ്പാഞ്ഞ് പോകുന്നുണ്ട്. Thrissur ജില്ലയിലെ അത്യാവശ്യം നല്ല രീതിയിൽ റോഡുകളുടെ പ്രസൻസ് സ്റ്റാർട്ടായി തുടങ്ങിയിട്ടുള്ളത് നമ്മുടെ ഈ ഒരു ഭാഗത്തൊക്കെ തന്നെയാണ്. അപ്പോൾ Thrissur ജില്ലയുടെ ശിവാലയുടെ അണ്ടറിൽ തന്നെയാണ് നമ്മുടെ Thrissur കാപ്പിരിക്കടവ് തുടങ്ങി തളിക്കുളം വരെയും തളിക്കുളം തുടങ്ങി കൊടുങ്ങല്ലൂർ വരെയും ശിവാലയ കൺസ്ട്രക്ഷൻ ഗ്രൂപ്പിന്റെ അണ്ടറിൽ തന്നെയാണ് വർക്കുകൾ നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. പഴയതിനേക്കാളും നല്ല സ്പീഡിൽ തന്നെയാണ് പല സ്ഥലങ്ങളിലും വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ വന്ന് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും സിക്സ് ലൈൻ റോഡിന്റെ ഒരു മാതൃകയിലോട്ട് നീങ്ങിയിട്ടുണ്ട്. പല സ്ഥലത്തും മെർജിങ് പോയിന്റിന്റെ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഇനി സെറ്റ് ചെയ്യാനുള്ളത് ഈ ഒരു ഭാഗത്ത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഡിവൈഡറുകളും സംഭവങ്ങളൊന്നും സ്ഥാപിച്ചിട്ടില്ല. ദേ ഈ ഒരു ഭാഗം തുടങ്ങി നമ്മുടെ ലൈറ്റ് കണക്ഷന് വേണ്ടിയുള്ള പോസ്റ്റുകളൊക്കെ ജസ്റ്റ് സ്ക്രൂ ചെയ്തിട്ടിട്ടുണ്ട്. ഒരുപാട് എണ്ണം സൈഡിലൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ദേ ഈ ഒരു ഭാഗം തുടങ്ങി മാർക്കിങ് വളരെ കുറച്ച് ദൂരമുള്ളെങ്കിൽ പോലും മാർക്കിങ് ഈ ഒരു ഭാഗം തുടങ്ങി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു അടുത്ത അണ്ടർപാസിലോട്ടുള്ള ഓട്ടമാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. ഈ ഒരു റോഡിന്റെ ഈ ഒരു പെർഫോമൻസ് ദേ ഈ ഒരു ഭാഗം വരെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അടുത്ത റാമ്പിന്റെ വർക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബേസ് ആയിട്ടുള്ള നമ്മുടെ സ്റ്റീൽ ബൈൻഡുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ മുകളിലായിട്ടാണ് നമ്മൾ ആറി വാളുകളൊക്കെ സെറ്റ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ഈ ഒരു ഭാഗത്തും കൽപ്പടികളൊക്കെ അടിച്ചു കൊണ്ടുവന്ന് പൊക്കിക്കൊണ്ടുവരുന്നൊരു പ്രവർത്തനത്തിലോട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ഭാഗത്ത് കൂടി നമ്മുടെ അണ്ടർപാസിന്റെ ആ ഒരു ഭാഗത്തോട്ട് ചെന്ന് കയറാം. അപ്പോൾ ദേ ഈ ഒരു ഭാഗത്തേക്ക് പ്രവർത്തനങ്ങളാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തും രണ്ട് സൈഡിലൂടെ മാത്രമാണ് ഇപ്പോൾ ഗതാഗതം അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സൗപർണിക ഓഡിറ്റോറിയം ഒക്കെ കാണാം അല്ലേ. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ നമ്മൾ മുന്നേ കുറച്ചധികം നാളായി നമ്മൾ വീഡിയോയിൽ കവർ ചെയ്തിട്ടുള്ളത് കേട്ടോ. റീറ്റൈനിങ് വാളുകൾ കെട്ടുന്നതിനുള്ള ജിയോ സ്ട്രിപ്പും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കിടക്കുന്നുണ്ട്. നമ്മുടെ അണ്ടർപാസ് ആകട്ടെ പെയിന്റൊക്കെ അടിച്ച് കുട്ടപ്പനാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ മുകളിലെ ഡിവൈഡർ ബാറും അതേപോലെ തന്നെ നമ്മുടെ ക്രാഷ് ബാരിയറിന്റെ വാർക്ക് കാര്യങ്ങളൊക്കെയാണ് ഇനി ഈ ഒരു ഭാഗത്ത് പെൻഡിങ് ഉള്ളത്. അതേപോലെ തന്നെ അണ്ടർപാസിലോട്ടുള്ള ജോയിൻറ്റും കാര്യങ്ങളും ഇനി ചെയ്യാനുണ്ട്. അണ്ടർപാസിന്റെ അടിയിലൊരു ദൃശ്യമാണ് ഈ കാണുന്നത് അല്ലേ. അതിമനോഹരമായിട്ട് നമ്മുടെ ഈ ഒരു അണ്ടർപാസും ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന്.
നമ്മളപ്പോൾ ഇപ്പോൾ കണ്ടത് ഏങ്ങണ്ടിയൂർ ചന്തപ്പടി അണ്ടർപാസ് ആണ് കേട്ടോ. ചന്തപ്പടി അണ്ടർപാസ് കഴിഞ്ഞ് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് എം ഐ എം അല്ലേ സോറി എം ഐ എം ഹോസ്പിറ്റലൊക്കെ കാണാം. പഴയ ഹോസ്പിറ്റൽ തൊട്ടിപ്പുറത്തായിട്ട് പുതിയ ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വർക്കുകൾ പഴയ റോഡിലൂടെയാണ് പോകുന്നത്. ഭാഗികമായിട്ട് പല വർക്കുകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ നമ്മൾ സർവീസിലോ സർവീസ് റോഡിലോട്ട് കയറിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ ഇതേ സെൻട്രൽ റീറ്റെയിൻ വാളുകളുടെ വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി കുഴിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അടിയിലായിട്ടൊരു ചെറിയ ബെൽറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ എന്തായാലും നല്ല തിരക്കുള്ളൊരു അന്തരീക്ഷമാണ് ഇപ്പോൾ ഈ റോഡിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കാരണം വെച്ചാൽ അത്യാവശ്യം വീതി കുറവാണ് ആ ഒരു ഭാഗത്തൊക്കെ. അപ്പം നമുക്ക് ആ ഒരു ചന്തപ്പടി അണ്ടർപാസിൻ്റെ ഭാഗത്തുനിന്നുള്ള ഒരു വിഷ്വലാണ് നിങ്ങൾ കണ്ടത്. നമ്മൾ ആ ഒരു തിരക്കുള്ള വഴിയിലൂടെയാണ് ഇങ്ങോട്ട് കടന്നു വന്നത് അല്ലേ. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് അടുത്ത റാമ്പിലോട്ടുള്ള റോഡ് പണിയുടെ കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ. അപ്പോഴത്തേക്ക് ഒരു അണ്ടർപാസ് ഇങ്ങനെ ഇറങ്ങി വന്ന് വളരെ നിശ്ചിത ദൂരത്തിനുള്ളിൽ തന്നെ അടുത്തൊരു അണ്ടർപാസിൻ്റെ ഉയരത്തിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളപ്പോൾ അടുത്തൊരു മനോഹര അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്തോട്ടാണ് പോകുന്നത്. അപ്പോൾ സെൻട്രലായിട്ട് റൈറ്റ് സൈഡിൽ റീറ്റൈൻ വാളുകളൊക്കെ കെട്ടി നോക്കിയാൽ നമ്മുടെ ആ കൽപ്പൊടി കുന്നൊക്കെ അടിച്ച് പൊക്കിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഹൈറ്റിലുണ്ട്. നമ്മളൊരു ഇരുപത്തിയാറ് മീറ്റർ ഹൈറ്റോളം ഉയരത്തിലാണ് ഇപ്പോൾ നമ്മുടെ ക്യാമറ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വണ്ടികളൊക്കെ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകുന്നു. അടുത്തൊരു അണ്ടർപാസിലോട്ട് നമ്മുടെ ക്യാമറ ദൃശ്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് റീറ്റൈനിങ് വാളുകളൊക്കെ അല്ലേ നമ്മുടെ ഈ ഒരു അബട്ട്മെൻറ്റിൻ്റെ അടുത്തായിട്ട് എത്തി നിൽക്കുകയാണ്. അതേപോലെ തന്നെ ഈ ഒരു പാലം അണ്ടർപാസ് ഇറങ്ങി വരുമ്പോൾ അടുത്ത റീറ്റൈനിങ് വാളുകളുടെ വർക്കുകളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മുന്നത്തേക്കാൾ കൂടുതൽ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തെ വർക്കുകളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് ഇനിയും പോസ്റ്റുകളൊക്കെ എടുത്ത് മാറ്റാനുണ്ട് കേട്ടോ. ട്രാൻസ്ഫോമർ അടക്കമുള്ള ഐറ്റംസ് ഒക്കെ ഈ ഒരു ഭാഗത്ത് എടുത്ത് മാറ്റാനുണ്ട്. എന്നാൽ റൈറ്റ് സൈഡിലായിക്കോട്ടെ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ വളരെ വേഗം തന്നെ മാറ്റി ആ ഒരു ഭാഗത്തെ സർവീസ് റോഡൊക്കെ തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തെ സർവീസ് റോഡിൻ്റെ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെന്തായാലും ഒരു വീഡിയോൻ്റെ ഭാഗമായിട്ട് സെൻറ്റർ റോഡ് പിടിച്ചാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും കണ്ട നീണ്ട് കിടക്കുകയാണ്. ഒരുപാട് പോസ്റ്റുകൾ കണക്ഷൻസുകളൊക്കെ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇനിയും മാറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും വളരെ പെട്ടെന്ന് അതിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ടെന്ന് നമുക്ക് വിചാരിക്കാം. അപ്പോൾ എന്തായാലും ചാവക്കാട് മണത്തല ആ ഒരു ഭാഗം കാപ്പിരിക്കടവ് വരെയുള്ള ഭാഗത്ത് പോസ്റ്റുകളൊന്നും കുറേ റിമൂവ് ചെയ്യാത്തുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആ ഒരു വർക്കുകളും കാര്യങ്ങളൊക്കെ ഈ അടുത്ത ദിവസങ്ങളിൽ ഫിനിഷ് ആയിട്ടുണ്ട്. ലെഫ്റ്റിലോട്ട് നോക്കിയാൽ റോഡിൻ്റെ ടാറിങ്ങിൻ്റെ ആ ഒരു പവർ ഇപ്പോൾ ഈ അടുത്ത് കഴിഞ്ഞ ടാറിങ് ആയതുകൊണ്ട് തന്നെ നല്ല നിറവ്യത്യാസം അല്ലേ. നമ്മുടെ പഴയതും പുതിയതും തമ്മിൽ നോക്കുമ്പോൾ നല്ല വ്യത്യാസത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ആകാശമൊക്കെ നല്ല ഭംഗിയിൽ നമ്മുടെ റോഡിനോട് പ്രസൻസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ പോകുന്നു. ഇനി ലൈൻ മാർക്കും അതേപോലെ തന്നെ കത്തുന്ന ലൈറ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ റോഡും ചീറിപ്പായും. വളരെ ദീർഘദൂരത്തിൽ തന്നെ നീളത്തിലുള്ള റോഡുകളാണ് നമ്മുടെ Thrissur ജില്ലക്ക് അഭിമാനിക്കാനുള്ളത്. അപ്പോൾ എന്തായാലും ലെഫ്റ്റ് സൈഡിലായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നല്ല കുണ്ടലിയൂർ എന്നാണ് ആ സ്കൂളും എഴുതിയിട്ടുള്ളത്. അവിടെ ആയിട്ടൊരു K S R T C bus വളരെ കുറേ നാളായിട്ട് ഇങ്ങനെ പഴയ ബസ് കിടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു ബസ് എടുത്തിട്ട് ഡ്രസ് വർക്കൊക്കെ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിർത്തുന്ന ഒരു അവസ്ഥയിലാണ് കാണാൻ സാധിക്കുന്നത്. എന്താണെന്നറിയില്ല, സ്കൂൾ കുട്ടികൾക്ക് വല്ല കളിക്കാനോ അങ്ങനെ എന്താണെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും K S R T C bus സംരക്ഷിക്കുന്ന രീതിയിൽ അവിടെ ഒരു ടെസ്റ്റ് വർക്കൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോകുന്നവർ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക, അറിയുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ നമ്മളിതാ അടുത്തൊരു ജംഗ്ഷനിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഷാ ഇൻ്റർനാഷണൽ ഓഡിറ്റോറിയം ഒക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമ്മളെത്തുന്നത് നമ്മുടെ ചേറ്റുവ ചേറ്റുവ ബേക്കൽ വാട്ടർ എന്നൊക്കെ പറഞ്ഞ ബോർഡ് കാണാം. അപ്പോൾ ഈ ഒരു ഭാഗത്തുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാട്ടെ, ഏത് ഭാഗത്ത് പോയാലാണ് അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു ഭാഗമൊക്കെ കാണാൻ പറ്റുന്നത്. ഈ ഒരു ഭാഗത്ത് കഴിഞ്ഞാൽ ഒരുപാട് കല്ലുമ്മക്കായ, അതേപോലെ തന്നെ ഇത്തളുകൾ, അച്ചാറുകൾ തുടങ്ങി ഒരുപാട് വിഭവങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കിട്ടുന്നതാണ്. നമ്മുടെ ഈ രണ്ട് സൈഡിലായിട്ട് ഒരുപാട് കടകൾ അല്ലേ, നമ്മുടെ പഴയ റോഡിലൂടെ തന്നെയാണ് ഈ ഒരു ഭാഗത്തും ഗതാഗതം. സർവീസ് റോഡുകൾ എന്തായാലും ഈ ഒരു ഭാഗത്ത് എൻഡാവുന്നതാണ്. അതുകൊണ്ട് തന്നെ സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ ഭാഗികമായിട്ടാണ് നടക്കുന്നത്. എന്നാലും പാലം പണി നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ചേറ്റുവ പുതിയ പാലത്തിൻ്റെ പണികൾ അതീവ ഹൈറ്റിൽ തന്നെ ഈ ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നുണ്ട്. നമുക്കപ്പോൾ പാലത്തിൻ്റെ ആ ഒരു ഭാഗത്തോട്ടൊക്കെ പോകാം. കയറി ചെല്ലുമ്പോൾ തന്നെ ദേ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ അബട്ട്മെൻറ്റുകളുടെ വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയുള്ള തുടക്കത്തിലാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ റീറ്റെയിൻ വാളുകൾ കെട്ടി പൊക്കിക്കൊണ്ടുവരാനുണ്ട്. നല്ല പടുകൂറ്റം മൂന്ന് പില്ലറുകൾ അല്ലേ, നമ്മൾ ചെരിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടി അതിൻ്റെ ഒരു ഷേപ്പ് തന്നെ നോക്കിയാൽ നിങ്ങൾക്കറിയാം. അതിനാണ് അബട്ട്മെൻറ്റുകൾ എന്നൊക്കെ പറയും നമ്മൾ. നമുക്ക് നോക്കിയാൽ ഈ ഒരു മുകളിൽ വെക്കുന്ന P S C girder, steel ഗർഡറുകളാണ് പാലത്തിൻ്റെ മുകളിലൊക്കെ സ്ഥാപിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നീളം എന്ന് പറഞ്ഞാൽ മൂന്ന് എട്ടിൻ്റെ പീസും രണ്ട് ആറിൻ്റെ പീസും കൂടി ജോയിൻറ്റ് ചെയ്തതാണ് ഈ ഒരു ഗർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ ചേറ്റുവ പാലവും പരിസരങ്ങളൊക്കെയാണ് കാണുന്ന അതിമനോഹരമായ ഒരു അന്തരീക്ഷം. കാറ്റോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. മുൻപത്തെ തവണയൊക്കെ നമ്മൾ ഇടയ്ക്കെടുക്കാൻ വരുന്ന സമയത്ത് നല്ല കാറ്റുള്ള അന്തരീക്ഷമായിരിക്കും. എന്തായാലും ശാന്തമായി വെള്ളമൊക്കെ അനങ്ങാതെ ഇങ്ങനെ കിടക്കുകയാണ്. എന്തായാലും മനോഹരമായ പാലം, പുതിയ പാലം നമുക്ക് കിട്ടാനിങ്ങി അധികം നാളുകളൊന്നും കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. രണ്ട് അക്കരെയും ഇക്കരെയായിട്ട് വർക്കുകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ കുറച്ച് പുഴ നികത്തിക്കൊണ്ട് വർക്കിൻ്റെ ഭാഗമായിട്ട് ഇവർ ഈ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സോറി, ഞാൻ പറഞ്ഞതിലൊരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. മൂന്ന് എട്ടിൻ്റെയും രണ്ട് ആറിൻ്റെയും ഗർഡറുകൾ കൂട്ടി വെച്ചിട്ടാണ് ഈ ഒരു നീളം സെറ്റ് ചെയ്തേക്കുന്നത്. ഞാനിവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞ ആ ഒരു മെഷർമെൻറ്റാണ് ഞാൻ നിങ്ങളിലോട്ടും പങ്കുവെച്ചിട്ടുള്ളത്. എന്തായാലും നല്ല നീളത്തിൽ അല്ലേ സ്റ്റീൽ ഗർഡറുകൾ വർക്കുകൾ ഈ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതിങ്ങനെ വെച്ചിട്ടുള്ള ഭംഗിയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. നമ്മുടെ പില്ലറുകളൊക്കെ പുട്ടി വർക്കുകളൊക്കെ നടത്തുന്നുണ്ട് അല്ലേ, ഭാഗികമായിട്ട് കണ്ണൂട്ടകളൊക്കെ അടച്ചുകൊണ്ടുള്ള പുട്ടി വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ പഴയ പാലത്തെയും വിട്ട് അല്ലേ നല്ല ഹൈറ്റിലാണ് നമ്മുടെ പുതിയ പാലത്തിൻ്റെ വർക്കുകൾ വരുന്നത്. ടോപ്പിലോട്ട് നമുക്ക് നോക്കിയാൽ തന്നെ കാണാം.
ഇനി നമ്മുടെ ടോപ്പിലെ വർക്കുകൾ കഴിഞ്ഞു. ഇനി നമുക്ക് ടോപ്പിലായിട്ട് നമുക്കെന്താ തട്ടടി പരിപാടികളൊക്കെയാണ് ഉള്ളത്. അതിൻ്റെ മുകളിലായിട്ട് ചെറിയ കോൺക്രീറ്റ് വർക്കുകളും അതിനോട് മുകളിലായിട്ട് ടാറിങ് വർക്കുകളും അല്ലേ, എല്ലാം നിങ്ങൾ കണ്ടിട്ടുള്ള വർക്കുകൾ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഒരുപാട് കാത്തിരുന്ന ഈ ഒരു പാലം കൂടി ഈ ഒരു ഭാഗത്ത് റെഡിയാവുകയാണ്. അപ്പോൾ ദേ നമ്മുടെ ചേട്ടന്മാരൊക്കെ പോസ് ചെയ്തൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ ആ ഡ്രോൺ കണ്ടപ്പോൾ. അപ്പോൾ ദേ ഈ ഒരു ഭാഗത്ത് മാത്രം എന്തായാലും അവസാനമേ ഉണ്ടാവുള്ളൂ. അപ്പുറത്തും ഇപ്പുറത്തുനിന്നും കൊണ്ടുവന്നിട്ട് നടുക്കത്തെ ഭാഗങ്ങൾ എല്ലാ പാലം പണിയും നമ്മൾ അങ്ങനെ തന്നെയാണ് കാണാറുള്ളത്. നടുക്കത്തെ ജോയിൻ ചെയ്യലായിരിക്കും കൂടുതലും വൈകി നടക്കുന്നത്. അപ്പോൾ പഴയ പാലത്തിലൂടെ വണ്ടികളൊക്കെ പോകുന്ന ദൃശ്യങ്ങൾ കാണാം. എന്തായാലും ഈ ഒരു ഭാഗമൊക്കെ അതിമനോഹരമായ കാഴ്ചകൾ തന്നെ. ഗർഡറുകളുടെ ജോയിന്റ് വരുന്ന സ്ഥലത്തെ സ്ക്രൂ ആണ് കാണുന്നത് കേട്ടോ. സ്ക്രൂ അല്ല, നട്ട് ബോൾട്ടുകൾ എത്ര ഉണ്ടെന്ന് നിങ്ങൾ എണ്ണി നോക്കി. നമ്മുടെ ചെസ് ബോർഡിലെ കളം പോലെ ഒരുപാട് അല്ലെ ജോയിന്റുകളാണ് നിലനിൽക്കുന്നത്. അങ്ങനെ നമ്മൾ ചേറ്റുവ പാലൊക്കെ ഇറങ്ങി നമ്മൾ ദാ പോയിക്കൊണ്ടിരിക്കുന്നത് Moonnamkallu underpass, Chavakkad Blangad beach left സൈഡിലൂടെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു കാഴ്ച അതിമനോഹരമാണ്. ആ പോകുന്ന വഴിയിലൊരു അടിപൊളി ലൈറ്റ് ഹൗസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തിരക്കില്ലാത്ത സമയങ്ങളിലൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ആ ഒരു റൂട്ട് കയറി പോയി കഴിഞ്ഞാൽ കടലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അതിമനോഹരമായൊരു യാത്ര അതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ ഒരു ഭാഗത്തു കൂടെ പോകുമ്പോൾ ഈ ഒരു ഭാഗത്തും വർക്കുകൾ ഭാഗികമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പഴയ ആ ഒരു നമ്മളിപ്പോൾ ലാസ്റ്റ് കവർ ചെയ്ത ആ ഒരു വിഷ്വലും വിട്ട് ഈ ഒരു ഭാഗത്ത് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. നമ്മുടെ സർവീസ് റോഡുകളും അതേപോലെ തന്നെ നമ്മുടെ എന്താ മെയിൻ റോഡുകളൊക്കെ ആ ഒരു പാത്തിൽ തന്നെയാണ് വർക്കുകൾ പോകുന്നത്. റൈറ്റ് സൈഡിലെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ മാത്രമാണ് നമ്മുടെ ചേറ്റുവ പാലം തുടങ്ങി മൂന്നാംകല്ല് അണ്ടർപാസ് എത്തുന്നത് വരെ നടന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മൂന്നാംകല്ല് അണ്ടർപാസിൻ്റെ ഭാഗത്തോട്ടാണ് നമ്മളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ലെഫ്റ്റിലോട്ട് നമ്മുടെ ചാവക്കാട് ബ്ലാങ്ങാട് ഞാൻ പറഞ്ഞ ആ ഒരു വഴി, ഇതിലൂടെ കയറുമ്പോൾ തന്നെ അതിമനോഹരമായ ഒരു പഴയ പാലമുണ്ട്. നമ്മുടെ ആ ഒരു ചാവക്കാട് ബ്ലാങ്ങാട് നമ്മുടെ മൂന്നാംകല്ല് അണ്ടർപാസിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. പെയിൻറ്റിങ് വർക്കുകളൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. നമുക്ക് ഇങ്ങനൊരു ഭാഗത്ത് നിന്ന് ഹൈറ്റ് കൂട്ടി വേണം നമുക്ക് ഈ ഒരു ഭാഗം പൊക്കിയെടുക്കാൻ. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് റീറ്റൈനിങ് വാളുകളുടെ വർക്കുകളും കാര്യങ്ങളൊക്കെ പെൻഡിങ് ആണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, റീറ്റൈനിങ് വാളുകൾ കെട്ടി കൽപ്പൊടി അടിച്ച് ഈ ഒരു അണ്ടർപാസിൻ്റെ ഭാഗം പൊന്തി വരുമ്പോൾ ഒരുപാട് സമയമെടുക്കുന്നതാണ്. അപ്പോൾ എത്രമാത്രം ലാഗ് പിടിച്ച വർക്കാണതെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം വെച്ചാൽ ഓൾറെഡി ഇവിടെ കൽപ്പൊടിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. പക്ഷെ അതങ്ങനെ വെറുതെ ഇട്ടുകൊണ്ടല്ല നമ്മുടെ nationalhighway അതോറിറ്റിയുടെ വർക്കുകൾ നടക്കുന്നത്. അത് ഇവിടെ നിന്ന് മാന്തി ലെയർ ലെയറായിട്ട് ഇട്ടിട്ട് തരിപ്പിച്ച് പൊക്കിയാണ് വർക്കുകളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. കുറച്ച് ദൂരം ഏകദേശം മുന്നൂറ്റി അൻപത് മീറ്ററോളം ആ മൂന്നാം കല്ല് അണ്ടർപാസിൻ്റെ ഭാഗത്ത് നിന്ന് വരുമ്പോഴാണ് ലെഫ്റ്റ് സൈഡിലായിട്ട് സർവീസ് റോഡിൻ്റെ വർക്കുകൾ സ്റ്റാർട്ടാക്കിയിട്ടുള്ളത്. അത് ഭാഗികമായി മാത്രമാണ് ആ ഒരു ഭാഗത്ത് നയാര പെട്രോൾ പമ്പിൻ്റെ ഭാഗം അവസാനിക്കുന്നതോടുകൂടി ആ ഒരു വർക്കും ഈ ഒരു ഭാഗത്ത് അവസാനിക്കുന്നതാണ്. അടുത്തതായി നമ്മൾ പോകുന്നത് മൂന്നാംകല്ല് അണ്ടർപാസ് കഴിഞ്ഞ് മുത്തമ്മാവ് മുത്തമ്മാവ് അണ്ടർപാസിൻ്റെ ഭാഗത്തോട്ടാണ് നമ്മൾ പോകുന്നത് അല്ലേ.
അപ്പോൾ റൈറ്റ് സൈഡിലായിട്ട് പോസ്റ്റുകളൊക്കെ മാറ്റി സ്ഥാപിച്ചു. ലെഫ്റ്റിലും റൈറ്റിലൊക്കെ ആയിട്ട് ഡ്രൈനേജിൻ്റെ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ റോഡുകളുടെ വർക്കുകൾ പെട്ടെന്ന് തീരോട്ടാ. ആ ഒരു രീതിയിലാണ് ഈ ഒരു ഭാഗമൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പല ഭാഗങ്ങളിലായിട്ട് ഭാഗികമായി ഭാഗികമായി വർക്കുകൾ നടക്കുന്നു. എന്നാലും മുന്നത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വർക്കേഴ്സൊക്കെ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. ലേബേഴ്സിനൊക്കെ കുറച്ചുകൊണ്ടാണ് ഫൈനൽ ടച്ച് എന്നുള്ള രീതിയിൽ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറോട് കൂടി നമ്മുടെ ഈ ഒരു ഭാഗം തുറന്ന് കിട്ടുന്നത് നൂറ് ശതമാനം നമുക്ക് ഈ ഒരു കണ്ടീഷനിൽ തന്നെയാണ് വർക്ക് പോകുന്നതെന്നുണ്ടെങ്കിൽ കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്തായാലും നമ്മളിതാ മുത്തന്മാവ് അണ്ടർപാസിൻ്റെ ഭാഗത്തോട്ടാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുത്തമ്മാവ് അണ്ടർപാസിൻ്റെ പെയിൻറ്റ് ഒക്കെ കഴിഞ്ഞ് അതിമനോഹരമാക്കി നിർത്തിയിട്ടുണ്ടല്ലേ. അപ്പോൾ റീറ്റെയിനിങ് വാളുകളും അല്ലേ ജോയിൻറ്റുകളൊക്കെ റെഡി ആവാനുണ്ട്. അപ്പോൾ ഒരു ചോദ്യം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് ഞാൻ ചോദിക്കുകയാണ്, Thrissur ജില്ലയിൽ എത്ര അണ്ടർപാസുകളാണ് ടോട്ടൽ ഉള്ളത്? ശരിയുത്തരം പറയുന്ന ഒരാൾക്ക് അടുത്ത നമ്മുടെ പേയ്മെൻറ്റ് കിട്ടുന്ന സമയത്ത് നമ്മളൊരു ചെറിയ സമ്മാനം നൽകുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. മുത്തമ്മാവ് അണ്ടർപാസിലോട്ട് അപ്പോൾ രണ്ട് സൈഡിലോട്ടും റാമ്പുകൾ പൊന്താനുണ്ട് മക്കളെ. അപ്പോൾ ലെഫ്റ്റ് സൈഡിലോട്ട് നോക്കിയാൽ ആ തെങ്ങും തോപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് നോക്കിയാൽ നിങ്ങൾക്ക് ചെറിയ രീതിയിൽ ടോപ്പ് വ്യൂ കാണാം, നമ്മുടെ ചേറ്റുവ പുതിയ സ്റ്റീൽ പാലത്തിൻ്റെ. അപ്പോൾ അടുത്ത് നമ്മൾ പോകുന്നത് വില്യംസ് എന്ന് പറഞ്ഞ അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്തോട്ടാണ്. അപ്പോൾ അതിമനോഹരമായ റോഡ് ഈ ഒരു ഭാഗത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വാഹനങ്ങളൊക്കെ ഇങ്ങനെ പോവുകയാണ്. റൈറ്റ് സൈഡിലൊക്കെ ആയിട്ട് ചെറിയ രീതിയിൽ ചെറിയ ചെറിയ പാച്ച് വർക്കുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇതാ ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മുടെ റോഡ് വീണ്ടും അണ്ടർപാസിൻ്റെ ഉയരത്തിലോട്ട് എത്താൻ വേണ്ടിയുള്ള സ്ലോപ്പ് വർക്കുകളും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടായിക്കൊണ്ടിരിക്കുകയാണ്. വില്യംസ് അണ്ടർപാസിൻ്റെ അടുത്തോട്ട് എത്തിയിരിക്കുകയാണ്. എന്തായാലും പാലം ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ ഒരു വൈ ഷേപ്പിലായി മാറുകയാണ്. റൈറ്റിലോട്ട് നമ്മുടെ പഴയ റോഡും ലെഫ്റ്റിലോട്ട് നമ്മുടെ പുതിയ റോഡും. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്ത് ഇതേ റീറ്റേണിംഗ് വാളിൽ പൊന്തി അണ്ടർപാസിനോട് ടോപ്പായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ലെഫ്റ്റ് സൈഡിലോട്ടുള്ള പുതിയ റോഡിൻ്റെ വർക്കുകൾ നല്ല പുരോഗതി ഉണ്ട് കേട്ടോ. ലാസ്റ്റ് നമ്മൾ വീഡിയോ പകർത്തിയതും വിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വർക്കുകളും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മുത്തമ്മാവ് സോറി നമ്മുടെ വില്യംസ് അണ്ടർപാസിൻ്റെ പെയിൻ്റടിയും പുട്ടി വർക്കുകളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വണ്ടി പോകുന്ന ദൃശ്യമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിനി തെക്ക് നിന്ന് വടക്കോട്ട് നമ്മുടെ ചാവക്കാട് പുതിയ പാലത്തിൻ്റെ ഭാഗത്തോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പഴയ ഹൈവേയോട് യാത്ര പറഞ്ഞുകൊണ്ട് പുതിയ റോഡിലൂടെ നമ്മളിങ്ങനെ യാത്ര പോവുകയാണ്. ഡ്രൈനേജിൻ്റെ വർക്കുകളും റീറ്റെയിനിങ് വാളുകളുടെ വർക്കുകളൊക്കെ ആയിട്ട് പല ഭാഗത്ത് പല പല സെക്ഷനുകളായിട്ടാണ് വർക്കുകൾ നടക്കുന്നത്. ചെറിയൊരു ചാറ്റൽ മഴ പെയ്തുകൊണ്ട് തന്നെ പൊടിപ്പാർച്ചിലും കാര്യങ്ങളൊന്നും ഈ ഒരു ഭാഗത്തിൽ, അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ വളരെ സുഗമമായി ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. മഴ അധികമായാൽ ഈ ഒരു വഴി യാത്ര വളരെ ബുദ്ധിമുട്ടാണ്.
കൽപ്പൊടിപ്പാടൊക്കെ ഇങ്ങനെ നിരത്തി നിർത്തിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് വീടുകളും കാര്യങ്ങളൊക്കെ കുറവാണ്. ദേ നടുക്കത്തെ റോഡും കഷ്ണങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് കോൺക്രീറ്റ് പീസുകളൊക്കെ എടുത്ത് മാറ്റി റീറ്റെയിനിങ് വാളുകളുടെ പീസുകളാണ്. ഈ ഒരു ഭാഗത്ത് നിന്ന് വർക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ഇതേ നമ്മുടെ ഒരു ചെറിയൊരു അണ്ടർപാസ്, സോറി അണ്ടർപാസ് എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ കനാല് കടന്നു പോകാൻ വേണ്ടിയുള്ള ഒരു സംവിധാനമാണ്. അപ്പോൾ രണ്ട് സൈഡിലും ഈ ഒരു ഭാഗത്തായിട്ട് വെള്ളത്തിൻ്റെ ഒഴുക്കിനെ തടഞ്ഞു നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ ആ ഒരു ചെറിയൊരു ഇതിൻ്റെ മുകളിലോട്ടായിട്ട് പൊന്തി പോകാനായിട്ട് ഇടുക. അതൊക്കെ റാമ്പ് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. കൽപ്പുഴ അടിച്ച് നല്ല പവറാക്കി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്ത് സർവീസ് റോഡുകൾ എൻഡാവുന്നതായിരിക്കും. ഈ ഒരു ഭാഗത്ത് നിന്ന് ദേ ഈ ഒരു കയറ്റം കയറി അടുത്തത് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ദേ പുതിയ സ്റ്റീൽ പാലത്തിൻ്റെ മുകളിലോട്ടായിരിക്കും. അതിമനോഹരമായ കാഴ്ച അല്ലേ. ലെഫ്റ്റ് സൈഡിലെ പാലത്തിൻ്റെ പണികൾ ഏറെക്കുറെ തീർന്നു തുടങ്ങിയിട്ടുണ്ട്. ദേ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഈ സ്റ്റീൽ ഗർഡർമൊക്കെ കയറാൻ വേണ്ടി കോൺക്രീറ്റ് ഗർഡറുകളാണ് ഉപയോഗിക്കുന്നത്. സ്റ്റീൽ ഗർഡർ പാലത്തുമെന്ന് വീണ്ടും ഇറങ്ങാൻ വേണ്ടി നമ്മൾ കോൺക്രീറ്റ് ഗർഡറുകളാണ് ഉപയോഗിക്കുന്നത്. റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും അതിമനോഹരമായ തെങ്ങിൻ തോപ്പുകൾ. നേരെ നോക്കിക്കഴിഞ്ഞാൽ മണത്തല അണ്ടർപാസ്, ചാവക്കാടിൻ്റെ ഭാഗങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. അധികം ഉയരം കൂട്ടിയല്ലെങ്കിൽ പോലും ഞാനൊരു ഭാഗത്തെ ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്യുകയാണ്. അതിമനോഹരമായ പച്ചപ്പല്ലേ നമ്മുടെ ചാവക്കാടിൻ്റെ മനോഹാരിതകളൊക്കെ ഏകദേശം ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. റൈറ്റ് സൈഡിലൂടെ വരുന്ന ആ ഒരു തോടിനെയാണ് ഈ ഒരു ഭാഗത്ത് തടഞ്ഞു നിർത്തിക്കൊണ്ട് നമ്മുടെ ഈ ഒരു വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. വളരെ വേഗത്തിൽ കഴിയുന്ന ഒരു വർക്കാണ്. കാരണം വെച്ചാൽ ഓരോ പ്രാവശ്യം വരുന്തോറും വർക്കിൽ നല്ല പുരോഗതി തോന്നുന്ന ഒരു ഭാഗമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ചേറ്റുവ പുതിയ പാലം കഴിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് മെറ്റൽ കൂമ്പാരങ്ങളൊക്കെ ആയിരുന്നു മുന്നുണ്ടായിരുന്നത്. എന്നാലിപ്പോൾ മെറ്റൽ കൂമ്പാരങ്ങളുടെ ഹൈറ്റും വിഡ്ത്തൊക്കെ കുറഞ്ഞ് ഈ റോഡിൻ്റെ പണി ഈ ഒരു ഭാഗത്ത് സ്റ്റാർട്ട് ചെയ്യാനുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം നമ്മുടെ ബ്ലാങ്ങാട് ബീച്ച് ഏരിയയിൽ നിന്ന് വരുന്ന ആ റോഡ് നമുക്ക് ലെഫ്റ്റ് സൈഡിൽ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് കാണാം. ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ റൈറ്റ് സൈഡിലൂടെ അതിമനോഹരമായി നല്ല രീതിയിൽ പുതിയ കെ എസ് ഇ ബിയുടെ വർക്കുകളൊക്കെ കൊണ്ടുപോയിട്ടുണ്ടല്ലേ. പഴയ പോലെ ഞാലി പിടിച്ച മാല പോലെയൊന്നും കണക്ഷനുകളൊന്നുമില്ല. ഇനി ഈ ഒരു ഭാഗം കൂടുതലും കച്ചറയാക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കേബിൾ ടി വി വയറുകളാണ് കേട്ടോ. ഒരു വയറ് വലിച്ചൊരു രണ്ട് വർഷം കഴിയുമ്പോൾ പുതിയ അപ്ഡേഷൻ വരുമ്പോൾ പഴയ വയറുകളൊക്കെ അവർ തന്നെ നിർത്തിക്കൊണ്ട് വീണ്ടും പുതിയ വയറ് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഇങ്ങനെ എന്താ പറയുക, ആകെ നശിപ്പിക്കുന്നത് നമ്മുടെ kerala കേബിൾ വിഷൻ്റെ വയറുകളാണ്. അപ്പോൾ അത് മാക്സിമം അവർ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ശ്രദ്ധിക്കുക. പഴയ വയറുകളും കൂടെ അഴിച്ചുകൊണ്ട് പോയിട്ട് വേണം പുതിയ വയറുകൾ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഈ ഒരു വീഡിയോയിൽ. മണത്തല അണ്ടർപാസിൻ്റെ ഭാഗത്തോട്ട് എത്തിയിരിക്കുകയാണ്. അടുത്തൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ ഒരു മണത്തല അണ്ടർപാസ് തുടങ്ങി നമ്മൾ കാപ്പിരിക്കട വരെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ നമ്മൾ ഈ മണത്തല അണ്ടർപാസിൻ്റെ അവിടെ വെച്ച് ഗുഡ് ബൈ പറയുകയാണ്.